നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ലോണോ?
അഞ്ചേ മുക്കാൽ റുപ്യ ലോണും കയറും.
ഏ മാക്സിമം ലോൺ കയറും, ധൈര്യം പറയാം. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് പത്തിന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം, നോക്കാം നമുക്കല്ലേ.
കൊടുക്കാം. ഇനിയും കുറക്കണം. ഇനി പോളീസ് സർവീസ് കാര്യങ്ങൾ ഫുൾ ക്ലിയർ ആക്കിയിട്ട്
പത്തറുപത് റുപ്യ എഴുപത് റുപ്യക്കാൾ അടിപൊളി കിടിലൻ സ്വിഫ്റ്റ് കൊണ്ടാക്കാം.
കൊണ്ടുപോകാം.
പെട്രോൾ വരുന്നുണ്ട്.
പെട്രോള്
മൈലേജ് എത്ര കിട്ടും? എന്നാ ഈ സുന്ദരിക്ക് എത്ര ചോദിക്കണം നമ്മള്?
ഇത് നമ്മൾ പതിനഞ്ചര റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കാൻ നമുക്ക്.
ഏ പതിനഞ്ച് model auto two wheel ഓട്ടോമാറ്റിക്കിന്
two wheel automatic ഒന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
കിടിലം കിട്ടി രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ച് ഒരു രണ്ടേകാൽ റുപ്യ ലോണും ചെയ്യാം.
ഏ കയറും.
രണ്ടേകാൽ റുപ്യ ലോണും ചെയ്താണ് കൊടുക്കാം.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ഓഫർ റേറ്റിന് കൊടുക്കാം. ആറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആറേമുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം ഓഫർ വിലക്ക്.
ആ ആറേ മുക്കാൽ ആറേ മുക്കാൽ ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എന്തേ കുറച്ച് കൊടുക്കും. ഏ ഫുൾ ആണ്
ആ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ പതിനഞ്ചിന് കൊടുക്കാം.
അഞ്ച് റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ വെറും പതിനയ്യായിരം മുടക്കിലല്ല അടിപൊളി എക്സ് യു വി തറാനപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്.
അടിപൊളി വണ്ടി.
കഴിഞ്ഞ എപ്പിസോഡ് സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് പതിനാറോളം വണ്ടികൾ കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലുള്ള ക്വാളിറ്റി വണ്ടികൾ. അത് നമ്മളെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. നമ്മളെ കൂടുതൽ ബാവാക്കാണ് നമ്മുടെ വീടിലേക്ക് സ്വാഗതം.
ആ ഉഷാർ ഉഷാർ അൽഹംദുലില്ലാ.
സുഖല്ലേ? ഉഷാറല്ലേ? ആ അതാണ് ലൊക്കേഷൻ പറയണത്.
ലൊക്കേഷൻ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടിനെ മച്ചിങ്ങല്, മച്ചിങ്ങ ബസ് സ്റ്റോപ്പിന്റെ ഫ്രണ്ട് ബാക്ക്.
ആ ആ ബാക്കില് രണ്ട് ഭാഗത്ത് നമ്മളെ ജോബ് തന്നെയാണല്ലേ മെയിൻ റോഡില്.
ആ മച്ചിങ്ങല് ആ മെയിൻ റോട്ടുമ്മല്. ആ കോഴിക്കോട്ട് നിന്ന് വരുമ്പോ ബസ് ഇറങ്ങിയാല് നേരെ അതേ സൈഡിൽ തന്നെയാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്, ഷോപ്പ് വരുന്നത്.
ആ ഓക്കെ. ആ ആ നമ്മളെ ഷോപ്പ് വരുന്നുണ്ട് മലപ്പുറത്ത്
മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് റോട്ടൊക്കെ പോകുമ്പോ ബസ് ഇറങ്ങിയാല് നേരെ മുന്നിലാ വരുന്നത് കേട്ടോ, മുന്നില്.
അത് നേരെ മുമ്പിലേ വരുന്നുണ്ട്. ആ മുമ്പിലും ബാക്കിലും ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്.
അതെ, ഹുണ്ടായി ഷോറൂമിന്റെ നേരെ മുന്നിൽ മച്ചിങ്ങല് ക്ലാസിക് ഹുണ്ടായിന്റെ നേരെ മുന്നിൽ M K use car M S M auditorium ഉണ്ട്.
ഹുണ്ടായി ഷോറൂമിന്റെ ഓപ്പോസിറ്റ് അല്ലേ? ആ ക്ലാസിക് ഹുണ്ടായി ഷോറൂമിന്റെ.
നമ്മ കടനോട് ചാരി ബോളിൽ അടിച്ചാൽ മതി.
ആ എങ്ങനെ അടിച്ചാലും കിട്ടുമല്ലോ അല്ലേ? ആ
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മലപ്പുറം ടൗണിലൊക്കെ എത്തുമ്പോൾ എനിക്ക് വിളിച്ചാൽ മതി.
വിളിച്ചോളി.
ആ ലൊക്കേഷൻ വിട്ടുകൊടുക്കാം.
ആ ലൊക്കേഷൻ മുട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ? ആ എത്ര മുതലുണ്ടല്ലോ തുടങ്ങുന്നുണ്ട്?
നമുക്ക് നേരത്തെ പറഞ്ഞ തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഉണ്ട്. അൾട്ടോന്റെ ചാകര, അൾട്ടോ ചാകര, വേഗം ചാകര, റിറ്റ്സ് ചാകര, എല്ലാം ചാകരാണ്.
മറ്റേ കുറഞ്ഞ മറ്റേ കുറഞ്ഞ മോശപ്പെട്ട വണ്ടികൾ നമ്മൾ എടുക്കൂല.
ഇല്ല, ക്വാളിറ്റികൾ ഓൺലി.
കുറഞ്ഞ ഫുൾ ക്വാളിറ്റി, ക്വാളിറ്റിക്കാണ് നമ്മൾ പ്രധാനം കൊടുക്കുന്നത്.
ആ അതാണ് അതാണ് ക്വാളിറ്റി ബാവാക്കാണ്.
അങ്ങനെ പറയണ്ട.
അങ്ങനെ ഓവറാവും.
ആ നല്ല വണ്ടി, നല്ല വണ്ടി മാത്രം.
നല്ല വണ്ടി കൊടുക്കും, അതാണ് പറയണ്ടില്ലേ?
അതെ, നല്ല വണ്ടി മാത്രം.
ആ മേജർ ആക്സിഡന്റ് ഫ്ലോട്ടും ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ മതി.
ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്. ഇനി ഫോർച്യൂണർ ഒക്കെ ഒരു ഒന്നര ലക്ഷം മുടക്കിൽ ഇറക്കാം. ഇന്നോള ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. ഒരു ലക്ഷം മുടക്കിൽ ഇന്നോള ഇറക്കാം. ക്രെറ്റകളൊക്കെ നല്ല അടിപൊളി ഡീസൽ ഓട്ടോമാറ്റിക് മാനുവലൊക്കെ ഉണ്ട്. ഒന്ന് രണ്ട് ലക്ഷം മുടക്കിൽ അങ്ങനെ ഇറക്കാം. ചെറിയ ലോ കിലോമീറ്റർ കുറെ ഗ്യാരണ്ടി വണ്ടികളുണ്ട് കേട്ടോ. ഇനി സ്വിഫ്റ്റുകളെല്ലാം മോഡൽ കൂടിയുണ്ട്. X U V T V three hundred ഉണ്ട്. ഓട്ടോമാറ്റിക് ആണ്. മാക്സിമം ലോണിലും ഫുൾ ലോണും കേറുന്ന വണ്ടി പറഞ്ഞിട്ടല്ലോ അല്ലേ? വാഗ എല്ലാ ഓഫറും മാക്സിമം ചെയ്ത് കൊടുക്കും.
കൊടുക്കാം. കസ്റ്റമർ ഡീറ്റെയിൽ എങ്ങനെയാ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ ആ
പ്രൊഫൈല്, സിബിൽ സ്കോറ് കാര്യങ്ങൾ എങ്ങനെ നിൽക്കണമെ വെച്ചെങ്കിൽ അപ്പൊ ഫുൾ ഓണും ഫുൾ ഓണിന്റെ മേലൊക്കെ ചെയ്ത്
ആ ചെയ്ത് നോക്കാമല്ലോ. ക്യാഷ് ബാക്ക് വരെ കിട്ടുമല്ലോ അല്ലേ?
കിട്ടും.
ട്രൈബർ സെവൻസ് ഉണ്ട്, ക്യാഷ് ബാക്കിലുണ്ട് അല്ലേ?
ബാക്കില്
ഒക്കെ വീഡിയോ കാണാൻ പോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണിച്ച് മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
അല്ല ബാബക്ക, നമ്മളെ സെക്കൻഡ് പാറിൽ ആദ്യത്തോടെ അടിപൊളി കിടിലൻ സ്വിഫ്റ്റ് ആയിക്കോട്ടല്ലേ, വെള്ള കളറ്.
രണ്ടായിരത്തി പ- പതിനെട്ട് പെട്രോളാ.
ഏ പതിനെട്ട് മോളെ പെട്രോൾ വണ്ടിയാണല്ലേ?
പെട്രോള്.
അലുവിലൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടിയിലെ.
അലവിയിലെ കാര്യങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്ലീൻ വണ്ടി.
ഗ്രില്ല് മാറി വീണല്ലോ,
ഗ്രില്ല് ന്യൂ ഷേപ്പൊക്കെ മാറി. ന്യൂ ഷേപ്പ് അല്ല, ഇതൊരു ഫാൻസി ടൈപ്പാണ്.
ഫാൻസി ടൈപ്പാണ്. അലുവിൽ അതേമാതിരി ഡയമണ്ട് കട്ട് ചെയ്തേക്കണോ.
ആ
ഫുൾ പക്ക പക്ക വണ്ടില്ലേ?
നല്ല വണ്ടി, ക്ലീൻ വണ്ടി.
കമ്പനി സ്ഥലം
ആ കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ഡിക്ക് സ്പോയിലർ കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ സെറ്റിങ്സും ഉള്ള വണ്ടി.
ഉള്ള വണ്ടില്ലേ?
ആ
ആ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടി ചില സീറ്റുകാറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും കിടില വണ്ടി എന്ന് പറയാനല്ലേ?
റീപ്ലേസ്മെന്റും ഇല്ല, ഒന്നുമില്ല. പതിനെട്ട് എല്ലാതും ഉണ്ട്. ആ നല്ല വണ്ടി.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ചു നാപ്പിന് കൊടുക്കാം, എന്തേലും കുറച്ചും കൊടുക്കാം.
കൊടുക്കാം നമുക്ക്. എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്താണ് കൊടുക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യങ്ങള്
ഫുള്ളാ കയറുമോ?
ഇത് ഏകദേശം ഒരു നാലര റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കയറും.
ചെയ്യാം,
ഒരു പത്തറുപത് റുപ്യ എഴുപത് റുപ്യക്കാൾ അടിപൊളി കിടിലൻ സ്വിഫ്റ്റ് കൊണ്ടാക്കാം.
കൊണ്ടുപോകാം.
പെട്രോൾ വരുന്നുണ്ട്.
പെട്രോള് മൈലേജ് പുതിയ മോഡലാകുമ്പോൾ ഒരു പതിനേഴ് പതിനെട്ട് എന്തായാലും കിട്ടൂല, ഇരുപതിൻ്റെ ഉള്ളിലൊക്കെ കിട്ടും.
മൈലേജ് എത്ര കിട്ടും? എന്തായാലും കിട്ടും, നേരിട്ട് പറയാനല്ലേ? ഓക്കെ. എന്നാ അടുത്തുള്ള അടിപൊളി T U V three hundred ആണല്ലോ,
T U V three hundred M Hawk വണ്ടി.
എം ഹോക്കാണ്.
എം ഹോക്ക് വണ്ടി.
വർത്താനം പറയോ?
വർത്താനം പറയാം, അത് ഞാൻ നോക്കി.
വോയിസ് മെയിൽ ഒന്നും ചെല്ലോ, ആ പരിപാടി ഒന്നും ചെല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നമ്മൾ വർത്താനം പറഞ്ഞില്ലേ?
ഇത് ഓട്ടോമാറ്റിക് ഡീസലാട്ടോ.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
ആ
ഇതൊരു ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാം.
എല്ലാ ഓഫറുകളൊക്കെ കൊടുക്കണല്ലേ?
ആ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം കേട്ടോ.
ആ കൊടുക്കാം, I mean കുറക്കാനൊന്നും ഉണ്ടാവില്ല.
ഇല്ല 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 ഇല്ല.
ആ നല്ല അടിപൊളി X U V T U V three hundred ആണ്.
അതെ,
അതല്ല അടിപൊളി ഓട്ടോമാറ്റിക് ആണ്. A C power steering four door window full ലൈറ്റിലെ ഏഴാക്ക് പോകാൻ പറ്റൂലേ?
ആ ഏഴാക്ക് പോവാം.
അതാണ്. എന്നാ ഓടിക്കണ എത്ര പറയാൻ പറ്റുമോ?
ഇത് ഓടിക്കൊണ്ട് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ജെന്യൂനിറ്റി സർവീസ്, ഫസ്റ്റ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ടി എയ്റ്റിൽ അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്ന ടോപ്പിന്റെ മുകളിൽ വണ്ടി.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ലോണോ?
അഞ്ചേ മുക്കാൽ റുപ്യ ലോണും കയറും.
ഏ മാക്സിമം ലോൺ കയറും, ധൈര്യം പറയാം. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച് ടു പതിനെട്ട്
അതിനുള്ളില് എന്തായാലും കിട്ടും. അടിച്ചു പിന്നെ പോകാം, ഗിയർ വരെ മാറണ്ട.
മാറണം.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി കിടിലം കിട്ടായിക്കോട്ടെ.
ക്വിഡ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഏ പതിനാറ് മോഡൽ ഉണ്ടല്ലേ?
പതിനാറ് മോഡലാണ്.
ആ ആർ എസ് ടി ആണ്.
ഇല്ല, ഇത് ആർ എക്സ് എൽ ഉള്ളു.
ആ എണ്ണൂറാ പോ എണ്ണൂറ് സി സി അല്ലേ?
ആ എണ്ണൂറ് സി സി വണ്ടി, ആർ എക്സ് എൽ മൈലേജ് ഉള്ള വണ്ടി.
ആ മൈലേജ് ഉണ്ടാവും അല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഇത് അറുപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ ആകെ അറുപതിനായിരം ഓടിച്ചുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ അതേമാതിരി
സീറ്റ് കമ്പനി വരുന്ന അതേമാതിരി തന്നെ അല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം നമുക്ക്.
കിടിലം കിട്ടി രണ്ടേ മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പത്തഞ്ച്, ഒരു രണ്ടേകാൽ റുപ്യ ലോണും ചെയ്യാം.
ഏ കയറും.
രണ്ടേകാൽ റുപ്യ ലോണും ചെയ്താണ് കൊടുക്കാം.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ, നല്ല വണ്ടിയാ.
ക്വാളിറ്റി വണ്ടിയാണ്. കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
ഏഹ് ആ സർവീസും കാര്യങ്ങളൊക്കെ കമ്പനി സിംഗിൾ ഓണർ വണ്ടി
കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ളുണ്ട്. വെറും പതിനാറ് റുപ്യൊക്കെ കിട്ടുണ്ടാകാലോ അല്ലേ? പതിനെട്ട് ലെവല് മൈലേജ് കിട്ടൂലേ?
ഉണ്ടോ കിട്ടുന്നുണ്ടോ? എങ്ങനെ സുഖമായിട്ട് കിട്ടും, ഇരുപത് സുഖമായിട്ട് കിട്ടും കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. അതാണ് അവക്ക് അടുത്തോണ്ടല്ലോ അടിപൊളി കിടിലം കിടില ആർ എസ് ടി ആണല്ലേ?
ഇത് ആർ എസ് ടി ഓപ്ഷണലാണ്.
ആ
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാ.
ഏ പതിനെട്ട് മോഡലാണല്ലേ? നീല കളറാണ്, ഫുൾ കളർ വേറെ വരുന്നുണ്ടല്ലോ.
പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ ആണ്, ക്ലൈംബർ ആണ്, ആയിരം സി സി ആണ്, R S T optional air bag വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്.
ആ ആ ഓപ്ഷണലാണ്, എയർ ബാഗ് വരും, അലവിയിലൊക്കെ കമ്പനി വരുന്ന വണ്ടി.
ആ ഇത് ഇന്ന് വരികയാണ് വണ്ടി.
ആ ആ
പോളിഷും സർവീസും ഒന്നും ചെയ്തില്ല കേട്ടോ, ഒന്നും ചെയ്തില്ല.
ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ഫുള്ള് ക്ലിയർ ആക്കി ഫുള്ള് ക്വാളിറ്റിയില്.
ആ
നോക്കാ, പമ്പർ വരെ പെയിന്റിങ് കയറിയില്ല, ടച്ചപ്പ് ഇല്ലാത്ത വണ്ടി, അൺടച്ചപ്പ് വണ്ടി
ടച്ചപ്പ് ഇല്ലാത്ത വണ്ടിയാണല്ലേ? ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കാം.
ആ കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ മുപ്പത്തിനാലായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ ആകെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ first class first class insurance, second ചാവി, സർവീസ് ബുക്ക് ഒക്കെ ഉണ്ട്.
എല്ലാം കൂടി ഉഷാറില്ല. ഒരു എല്ലുണ്ടല്ലേ ഇപ്പൊ?
ആ എല്ലാം ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
മൂന്ന് പത്തിന് കൊടുക്ക, കുറച്ചും കൊടുക്ക, നോക്കാം നമുക്കല്ലേ?
ഇനിയും കുറയ്ക്കണം. ഇനി പോളീസ് സർവീസ് കാര്യങ്ങൾ ഫുൾ ക്ലിയർ ആക്കിയിട്ട്
ചൊർക്കാകിരി കൊടുക്കും.
അടിപൊളിയാക്കി കൊടുക്കാം.
ആ എന്നാ ലോൺ എത്ര കയറും?
ഇതിമ്മ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ലോൺ കിട്ടും.
കയറും. വെറും പത്ത് മുപ്പത് രൂപ മടക്കിലിറക്കാം. കിഡ് ക്ലിംബർ കൊടുക്കാനല്ലേ? എയർ ബാഗ് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ക്ലൈംബർ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, ആർ എസ് ടി ഓപ്ഷണല്.
പെട്രോള് ആവുമ്പോ എത്ര മൈലേജ് കിട്ടും? ആ ഓപ്ഷൻ അല്ലേ?
ആ പതിനെട്ട് ഇരുപത് മൈലേജും കിട്ടും.
മൈലേജ് എത്ര കിട്ടും? എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും. മാക്സിമം ലോണിൽ കാറില്ലേ?
കൊടുക്കും.
ആ അതാ നല്ല അടിപൊളി എക്കോസ്പോർട്ടിലെ സൺറൂഫിന്റെ വണ്ടിയില്ലേ?
രണ്ടായിരത്തി പതിനെട്ട് സിഗ്നേച്ചറാണ്.
പതിനെട്ട് മോഡലുണ്ട്, സിഗ്നേച്ചർ ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
പതിനെട്ട് മോഡൽ സിഗ്നേച്ചർ, സൺറൂഫ് വരും, അലോയ്സ് വരും, സെറ്റും കാര്യങ്ങളൊക്കെ കമ്പനി ആൻഡ്രോയിഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ എല്ലാം തന്നെ വണ്ടി.
ആ ഫുൾ ഓപ്ഷനില് ലിമിറ്റഡ് എഡിഷൻ വണ്ടി,
ഇരുപത്തെട്ട് അമ്പത്തി എട്ടില്ലേ? ആ ഇത് പറഞ്ഞാ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള, ഒറിജിനൽ മലപ്പുറം വണ്ടി,
ആ ഓ ചെറിയ ലൈറ്റ് കത്തൂല.
സിംഗിൾ ഓണർ ആണ്, A to Z company history ആണ്.
ആ ഉള്ള വണ്ടിയാണ്.
ആ മേജർ ആക്സിഡന്റോ കാര്യമോ റീപ്ലേസ്മെന്റോ കാര്യമോ ഒന്നുമില്ല.
ഒരു പരിപാടി ഗ്യാരണ്ടി വണ്ടില്ലേ?
ക്ലീൻ വണ്ടി. ഇതാണ് സിഗ്നേച്ചർ.
ആ സിഗ്നേച്ചർ ആണ്, ഇതാണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ സിഗ്നേച്ചർ
ആ റീപ്ലേസ് ചെയ്യാത്ത വണ്ടില്ലേ?
അല്ലാത്ത നല്ല ക്ലെയിം വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററിലെ വണ്ടില്ലേ? സ്ക്രീനെ കമ്പനി വരുന്ന തന്നെയാണല്ലേ?
ആ അത് കമ്പനി വേണ്ട. ആ
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ഓഫർ റേറ്റിന് കൊടുക്കാം. ആറേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആറേമുക്കാൽ ലക്ഷം രൂപ കൊടുക്കാം ഓഫർ വിലക്ക്.
ആ ആറേ മുക്കാൽ ആറേ മുക്കാൽ ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
എന്തേ കുറച്ച് കൊടുക്കും. ഏ ഫുള്ളാണ്.
ആ
ആ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ അടിപൊളി സൺറൂഫുള്ള വണ്ടില്ലേ?
എഴുപത്തയ്യായിരം റുപ്യൊക്കെ സൺറൂഫുള്ള വണ്ടി.
ആ പൈസ മുടക്കാതെ ഇറക്കാൻ പറ്റില്ല.
ആ ആ
ഇതിപ്പോ ഡീസൽ ആവുമ്പോ മൈലേജ് കിട്ടും?
ഡീസൽ ഇത് എക്കോസ്പോർട്ടൊക്കെ ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് സുഖമായിട്ട് കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ. ഇതിനെ കുട്ടികൾക്ക് തലട്ട് പോകാൻ സൺറൂഫും ഉണ്ട്. ആ അതാണ്.
സൺറൂഫും ഉണ്ട്. ഇനി നമുക്ക് ഇതേമാതിരി എക്സ് വി എക്സ് യു വി ടൈപ്പിൽ ടെറാനോ രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടി.
ടെറാനുണ്ടല്ലോ, നല്ല അടിപൊളി നിസാൻ ടെറാനോ എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വൺ ടെൻ അല്ല, എയ്റ്റി ഫൈവില് full option, single owner, correct service ക്ലീൻ വണ്ടി
ആ കിളി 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 വണ്ടില്ലേ.
വണ്ടി
ഓടിക്കണ എത്ര നാല്?
ഇത് ഒരു ലക്ഷത്തി ചില്ലാ കിലോമീറ്റർ ഓട്ടം, correct A to Z company ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഫാൻസി നമ്പർ ഉണ്ട്, നല്ല സീറ്റാറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഓ അടിപൊളി കവറല്ലേ, എല്ലാം കൊണ്ട് ഉഷാറാക്കി വണ്ടി.
നല്ല വണ്ടി,
റീപ്ലേസ് നാല്
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചേ പതിനഞ്ചിന് കൊടുക്കാം.
അഞ്ച് റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ വെറും പതിനയ്യായിരം മുടക്കിലല്ല അടിപൊളി എക്സ് യു വി ടെറാനോ ഇറക്കാം.
അടിപൊളി വണ്ടി ടെറാനോ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ ഇത് എയ്റ്റി ഫൈവ് ആകുമ്പോൾ പതിനെട്ട് ഇരുപത് മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും, നേരെ പറഞ്ഞു ചെയ്യാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
ആഹാ ബാബാക്ക അടുത്തുള്ള അടിപൊളി രണ്ട് നെക്സോണല്ലേ.
ആ ഹേറ്റ കുട്ടികളാ.
ആ ഏട്ടൻ തോന്നുന്നു അങ്ങനെ പറയാല്ലേ ഏട്ടൻ.
ആ ജമ്പനും തുമ്മനും.
അത് ഒരേ മാതിരിയുള്ള കളറല്ലേ. ഒന്നുമേ ചെറിയ വെള്ളം ഉണ്ടല്ലേ, ഒന്നുമേ വെള്ളം ഉണ്ടാ ആ ചെയ്താണല്ലേ
ആ ജമ്പനും തുമ്മനും എങ്ങനാ ഒന്നുമേ മേലെ വെള്ള, അത് അഡീഷണൽ ചെയ്തതാണ്. അത് അഡീഷണൽ കുറെ ഫിറ്റിങ്സ് ഉണ്ട്.
അതില്ലേ.
ആ ത്രീ സിക്സ്റ്റി ക്യാമറ, പിന്നെ അലോയ്സ്, പതിനഞ്ച് അലോയ്സ്, സീറ്റ് കവർ, അങ്ങനെ നല്ല ലെതർ സീറ്റ് കവർ, അങ്ങനെ കുറച്ച് സ്കേട്ടിങ്, അങ്ങനെ കുറച്ച് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ കൊറേ പഴിപ്പിച്ചുണ്ട്. ആ ആ ചെയ്തോണ്ടല്ലേ, ഡോക്ടർ കളർ ചെയ്താണല്ലേ.
ആ ആ ചെയ്താണ് ചെയ്തതാ ചെയ്ത
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര? ഇത്
കിലോമീറ്റർ രണ്ടും ഒന്നിന്റെ ലെവലിൽ ഓട്ടമുണ്ട്, ഓടിക്കണ്ട്.
രണ്ടും ഒന്നിന്റെ ലെവലാണ് ഓടിക്കുന്നുണ്ട്. ഇത് ഓട്ടോ മാനുവൽ ആണല്ലേ?
ആ രണ്ടും സിംഗിൾ ഓണർഷിപ്പാണ്.
ഏ രണ്ട് ഓണർഷിപ്പാ.
ആ
ഓ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ. ഇതൊക്കെ മാക്സിമം ലോൺ വരൂലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ.
ചെയ്ത വണ്ടി
എന്നാ ഈ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് എത്ര?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്കും കൊടുക്കാം.
ആ
ഇത് നമുക്കൊരു അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കും കൊടുക്കാം കൊടുക്കാം.
കൊടുക്ക. ഇതിന് കുറച്ച് ഫിറ്റിങ്സ് ഉണ്ട്.
ഇത് ആറര റുപ്യ, ഇത് ആറ് റുപ്യാണ് ഇവിടെ കടയിൽ ചോദിക്കുന്നുണ്ട്.
ആ
ഇതിന് കുറച്ച് അഡീഷണൽ ഫിറ്റിങ്സ് ഉണ്ട്. ഇതിന് കാര്യമായിട്ട് ഫിറ്റിങ്സുകളൊന്നുമില്ല.
ഉണ്ടോ? ഒന്നും ഇല്ലാത്തോണ്ടല്ലേ,
ആ എന്നാലും സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ഒക്കെ ഉണ്ട്.
ആ രണ്ട് വണ്ടി സിംഗിൾ ഓണറാണ്, രണ്ട് വണ്ടി നമ്മൾ റീപ്ലേസ്മെന്റും ഇല്ല.
ഇതിപ്പോ വില പണിപ്പിച്ച നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ. എത്ര ചോദിക്കണ്ടേ രണ്ടും?
അങ്ങനെ അത് ലോണ് ഏകദേശം അഞ്ചര റുപ്യ രണ്ട് വണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അല്ലെ ലോണ് അഞ്ചറുപ്പ് രണ്ടും മേലെ കയറും, ഒരേ മാതിരി കയറും.
രണ്ടും മൈലേജ് ഉണ്ടാവും, ഡീസലും ആണ്, നല്ല വണ്ടിയാണ്.
ആ നല്ല മൈലേജിലുണ്ടല്ലേ. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറയും.
അതെ അതെ ടാറ്റന്റെ വണ്ടി.
ടാറ്റന്റെ വണ്ടി പറഞ്ഞാൽ അമ്മ സാധനം ഉണ്ടല്ലോ അല്ലേ.
അതെ
ആ ലോറിക്ക് നേരെ തട്ടിയ ലോറികൾ മറിയുന്നതാണ്.
അതെ
എന്നാലും പത്തമ്പതിനായിരം മുടക്കിൽ ഇറക്കാം, ഇറക്കാല്ലേ അല്ലേ.
മുടക്കല് നമുക്ക് ഇറക്കി കൊടുക്കാം. ആ
നമുക്ക് അടുത്തുണ്ടല്ലോ അടിപൊളി ഫോർച്യൂണർ അല്ലേ. ഓ ബ്ലാക്കിനെ വെല്ലും ഗ്രേ കളർ അല്ലേ, തെളുക്കള വണ്ടി.
ഗ്രേ കളറ്
എങ്ങനെ മോളാല്?
രണ്ടായിരത്തി പതിനഞ്ച് ഇവിടെ നമ്പറായ വണ്ടി
ആ ഏ പതിനഞ്ച് മോളില് കേരള നമ്പറായ വണ്ടിയാണ്, ബി കെ ആണല്ലേ.
ബി കെ. ഇപ്പൊ മിഞ്ഞാന്ന് നമ്പർ കിട്ടിയിട്ടുള്ളൂ.
ആ എഴുപത്തി ആ
ക്ലീൻ വണ്ടി കേട്ടോ.
ഇത് four into four?
അല്ല, two four two wheel automatic.
Two wheel automatic Fortuner അല്ലേ?
ഫോർച്യൂണർ.
ആ, ഓടിക്കണ എത്ര നാല്?
ഒന്ന് അറുപത് ഓട്ടം, ജെന്യൂനിറ്റി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഏകദേശമൊക്കെ ഉള്ള വണ്ടി.
ഏ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഒന്നര ഓടിയ വണ്ടില്ലേ?
ആ ആ ഓട്ടം മേൽക്കില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒരു പരിപാടിയില്ല.
ഇല്ല.
എട്ടാക്ക് അടിച്ചു പിന്നെ പോകലേ?
എങ്ങനാ?
എട്ടാക്ക് പോകാറിയാ?
ആ, എട്ടാക്ക് പോവാം.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
വണ്ടി ക്ലീൻ വണ്ടി കേട്ടോ. ഏ ഓണർഷിപ്പ് നിലവിൽ ഇപ്പൊ മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഇവിടെ നമ്പർ ആയി ആയി.
ഓണർഷിപ്പ് നമ്പർ ആയില്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒക്കെ ഫുൾ ഗ്യാരണ്ടി ഒന്നുമില്ല, ഒന്നുമില്ല.
ഗ്ലാസ് കൂടി പറയില്ല. ആ, അത്ര ഗ്യാരണ്ടി.
ഹിസ്റ്ററിയിൽ കാര്യമായിട്ടൊന്നുമില്ല.
ഈ ചൊറുക്കുള്ള വണ്ടിക്ക് എത്ര വയ്ക്കാ?
ഹിസ്റ്ററിയിൽ എന്തോ മിറർ പെയിന്റ് അടിച്ചു, കവിള് പെയിന്റ് അടിച്ചു, ബമ്പർ മാറി, അങ്ങനെ എന്തൊക്കെയോ.
ആ, അത്ര ഉള്ളൂ അല്ലേ? വേറെ മേജർ ഒന്നും ഇല്ലല്ലോ അല്ലേ?
മേജർ ഒന്നുമില്ല.
എന്നാ ഈ സുന്ദരിക്ക് എത്ര ചോദിക്കണ്ട നമ്മള്?
ഇത് നമ്മൾ പതിനഞ്ചര റുപ്യയിൽ പുതിയ ഇൻഷുറൻസ് എടുത്താണ് കൊടുക്കാൻ നമുക്ക്.
ഏ പതിനഞ്ച് model auto two wheel ഓട്ടോമാറ്റിക്കിന്
two wheel automatic, ഒന്നും റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി പതിനഞ്ചര ലക്ഷം റുപ്യയില് ഒരു ഫുൾ കവർ ഇൻഷുറൻസ് എടുത്താണ് നമ്മൾ കൊടുക്കാം കൊടുക്കാം.
ആ വണ്ടിയുടെ കൊടുക്കും. ലോൺ എത്ര കയറും നമ്പർ ആയതുകൊണ്ട്?
ലോൺ ഏകദേശം ഒരു പതിനാല് ലക്ഷം റുപ്യൊക്കെ ലോണും ചെയ്യാം.
ഏ കയറോ?
ഓക്കെ, I T I ടിയും കാര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും, ചെയ്ത്
വെറും ഒന്നര ലക്ഷം റുപ്യക്കുള്ള അടിപൊളി പിന്നെ ചെയ്യാലല്ലേ? ഒന്നര ലക്ഷം റുപ്യക്ക് ടൂ വീലർ ഓട്ടോമാറ്റിക് ഫോർച്യൂണർ കൊടുക്കാറല്ലേ? കിടിലം വണ്ടിയില്ലേ?
കൊടുക്കാം നമുക്ക്. കിഡിലം വണ്ടി
ആൾ കേരള ഡെലിവറി ചെയ്തു തരും.
ചെയ്യാം നമുക്ക്.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും ഓട്ടോമാറ്റിക്കിന്?
ഡീസല് പത്ത് പന്ത്രണ്ട്.
ആ ലെവലില് പറയാലല്ലേ?
ആ ആ ആ
പത്തെന്തായാലും കിട്ടുമല്ലോ അല്ലേ? ബാബാക്ക നല്ല അടിപൊളി കിടിലോസ്ക് ഇന്നോവകളിലെ ഇന്നോവകള് ബൊലേറകള് എല്ലാ മോഡൽ വണ്ടികളും. അപ്പൊ ഈ ഇന്നോവന്റെ മോഡലുണ്ട്.
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററുള്ള ഇന്റർകൂളർ എഞ്ചിനില് ഫുള്ള് സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത വി ഓപ്ഷൻ വണ്ടിയാണ്.
ആ, വി ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
കേരള വണ്ടി അല്ലല്ലോ.
കേരള വണ്ടിയല്ല, ഇവിടുത്തെ കേരളത്തിലെ നമ്പറിൽ നമുക്ക് അഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
അഞ്ചര ലക്ഷം റുപ്യ കിടില ഇന്നോവ എടുക്കാല്ലേ?
ഇന്നോവ കൊടുക്കാം.
അത് സെവൻ സീറ്റ് ആണ് എന്റെ.
സെവൻ സീറ്റ് വണ്ടി, അല്ല എയ്റ്റ് സീറ്റ് വണ്ടി, എട്ട് സീറ്റ് ഇന്നോവ ഒക്കെ ഉള്ള ക്ലീൻ വണ്ടി കേട്ടോ,
അല്ല, എട്ട് സീറ്റ് ആണല്ലോ. എട്ട് സീറ്റ് ഇന്നോവ അല്ലേ? കവറ് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി സ്ക്രീന് കാര്യങ്ങള് ഒക്കെ ചെയ്ത വണ്ടി അല്ലേ?
ചെയ്ത വണ്ടി.
ആ, കേരള നമ്പറാക്കി എത്ര പറഞ്ഞേ?
കേരള നമ്പർ ആക്കിയിട്ട് അഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കാം നമുക്ക് കേട്ടോ.
അഞ്ചര ലക്ഷം രൂപ കേരള നമ്പറാക്കിയിട്ടില്ലേ?
കേരള നമ്പറിൽ നമുക്ക് കൊടുക്കാം.
ആ, ഇതുപോലെ ലോൺ കയറില്ല എന്നാല്
ഏ ലോണ് കയറ്റി കൊടുക്കാൻ കഴിയൂല.
കഴിയൂല. നമ്പർ അതിന്റെ ശേഷം പറ്റുള്ളൂ അല്ലേ?
നമ്പർ അതിൻ്റെ ശേഷം ഓർക്കുവാണെങ്കിൽ ഒരു മൂന്ന് രൂപക്ക് ലോൺ ചെയ്യാം, കൊടുക്കാം.
ചെയ്ത് കൊടുക്കാറല്ലേ? ചെയ്തും കൊടുക്കാറല്ലേ? എന്തായാലും ഒന്നര ലക്ഷം മുടക്കില്ല വണ്ടി ഇറക്കാം.
ആർക്കാം.
ഓക്കെ, അതേപോലെ നല്ല അടിപൊളി ബൊലേറുണ്ടല്ലോ.
ബൊലോറോ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ,
അത് നാല് നാൽപ്പതിനും കൊടുക്കാം നമുക്ക്.
ഏ നാല് ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് ബൊലേറോ എടുക്കാം. ഫുൾ ഗ്യാരണ്ടി വണ്ടി, ഏ സീറ്റ് വണ്ടിയില്ല.
ബൊലോറോ കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി, അടിപൊളി വണ്ടി.
അതേപോലെ ഈ ഇന്നോവനെ
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് വി ആണ്. ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഇതും കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഇത് ജി ഫോറാ വി ആ?
വി ഓപ്ഷൻ വണ്ടി, സെവൻ സീറ്റ് വണ്ടി, അടിപൊളി വണ്ടി.
വി ആണ്, സെവൻ സീറ്റ് വണ്ടിയാണ് അല്ലേ? നല്ല വൃത്തിയുള്ള ഗ്യാരണ്ടി വണ്ടികള്. അതെ. എന്നാ അടുത്ത ഈ ഇന്നോവനെ
ഇത് ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഫിറ്റഡ് വണ്ടിയാണ്.
ഫിറ്റഡ് വണ്ടി ആ ആ
ഫുൾ ഫുൾ ജി ഫോറിലെ ക്രിസ്റ്റന്റെ വീലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
അലവിലൊക്കെ ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി.
ചോദിക്കുന്ന റേറ്റ് എത്ര?
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫൈനലിൽ കൊടുക്കാം. ഏഴ് റുപ്യ ഒക്കെ ചോദിക്കണ്ടേ
ആ ആറ് തൊണ്ണൂറ് കൊടുക്കാം, മാക്സിമം ലോണല്ലേ?
വണ്ടി. ആ കൊടുക്കാം നമുക്ക്,
ആ ചെറിയ മുടക്കിൽ ഒന്നൊന്നര മുടക്കിൽ ഇറക്കാലല്ലേ?
ഇറക്കാം.
അതേപോലെ സ്വർണ്ണം മൂസി ഉണ്ടാവുണ്ടല്ലോ, ഗോൾഡൻ കളറ്.
ആ ഇത് ആ ഗോൾഡൻ സിൽക്കി ഗോൾഡ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ
ഇത് എട്ടര ലക്ഷം റുപ്യ കൊടുക്കാം ഇവിടെ.
കേരള നമ്പർ ആക്കിയിട്ട് നമ്പർ ആയതാണ്
കേരള നമ്പർ ആയിക്കണോ? നമ്പർ ആയാല് എട്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാലല്ലേ?
കൊടുക്കാം.
കിടിലൻ വണ്ടിയാണല്ലേ? ആ സെവൻ സീറ്റ് അല്ലെ എട്ട് സീറ്റ് വണ്ടിയാണല്ലേ?
എട്ട് സീറ്റ് വണ്ടി,
ആ നല്ല അടിപൊളി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഇതുമ്പോ ലോൺ ഉള്ളന്നാല് നമ്പർ ആയതുകൊണ്ട്
ലോൺ നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. അപ്പൊ ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷം മുടക്കില് ഇന്നോവ ഗോൾഡൻ കളർ ഇറക്കാം അല്ലേ?
മുടക്കിൽ നമുക്ക് ഇനോവ കൊടുക്കാം കേട്ടോ.
ഇതൊക്കെ പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
ആ കിട്ടും.
എന്തായാലും കിട്ടും.
ഇതൊക്കെ ഇന്റർകൂളർ ഇഞ്ചൻ വരുന്ന വണ്ടികളാണ്.
ഇന്റർ കൂളർ ആവുമ്പോ അല്ലേ? ആ ഓക്കെ. അപ്പൊ വെറും പതിനായിരം മുടക്കിൽ നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറിലെ ഗ്രേ കളർ
രണ്ടായിരത്തി പത്തൊമ്പത് അമ്പതിനായിരം കിലോമീറ്റർ അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടി വണ്ടിയാണ്. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടില്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ഗ്രില്ലൊക്കെ മാറി അടിപൊളി വണ്ടില്ലേ?
ഗ്രില്ലും കാരും സീറ്റ് കവറും ഫുള്ള് ഫിറ്റിങ്സ് ആണ് വണ്ടി.
ഉള്ള വണ്ടില്ലേ? കിടില വണ്ടി.
കിഡിലം വണ്ടി.
ആ റീപ്ലേസ് വെക്കണ്ടല്ലോ,
റീപ്ലേസ്മെന്റ് ചോദിക്കേണ്ട ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ
നല്ല വണ്ടി. ഉള്ളൊക്കെ നോക്കാം, കവറ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റി വണ്ടി.
നല്ല അടിപൊളി കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടില്ലേ? സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ? ആ
പിന്നെ അത്യാവശ്യം സ്റ്റീലും കാരും അടിയിലൊക്കെ ഒക്കെ ചെയ്ത ഒക്കെ ചെയ്ത വണ്ടിയാണ്.
എല്ലാ ആ അതൊക്കെ ചെയ്ത വണ്ടില്ലേ?
നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടി, ഷോറൂം മിസ്റ്ററുള്ള വണ്ടി, കടുപ്പത്തൻ ടയറും ഉണ്ട്.
ടയറ് നാലും ഫുള്ളുണ്ട്. അല്ലേ?
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക് കേട്ടോ.
വണ്ടി അൾട്ടോണൂർ കൊടുക്ക, അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടി വണ്ടില്ലേ?
ഓ അറുപത്തിനാലായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതേമാതിരി രണ്ടേ മുക്കാലൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഏ മാക്സിമം ലോൺ കയറും. ആ എന്തായാലും ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം മുടക്കില് അൾട്ടോ എണ്ണൂറ് കൊണ്ടുപോകാലല്ലേ?
മുടക്കുണ്ടെങ്കിൽ നല്ലൊരു വണ്ടി അൾട്ടോണ്ണൂറ് ഗ്രേ കളർ സിംഗിൾ ഓണർ പെരിന്തൽമണ്ണ മറ്റു ഓഫീസിലുള്ള വണ്ടി കൊടുക്കാം നമുക്ക്.
ആ വണ്ടികൾ കൊടുക്കാറല്ലേ? ഇപ്പൊ ഷോറൂമിൽ കിട്ടാത്ത വണ്ടി നമ്മുടെ അടുത്ത് കിട്ടും.
കിട്ടും ഇല്ല, ഇതിന് എയർ ബാഗ് വരില്ല, എയർ ബാഗ് വരാത്ത മൈലേജും കിട്ടും.
ആ ഇതിന് എയർ ബാഗ് വരും അല്ലെ? വര വരാത്ത വണ്ടില്ലേ? പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മറ്റേ ഇരുപത് സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. ആ അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
നല്ല വെയിലാ.
ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ചിലർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.